അപകടത്തെ തുടർന്ന് ഇടത് കൈയുടെ ചലനശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ട യുവാവിന് മാർസ്ലോ മെഡിസിറ്റിയിൽ നടന്ന അപൂർവ ശസ്ത്രക്രിയയിലൂടെ ചലനശേഷി തിരിച്ചു കിട്ടി. 1.5 വർഷത്തോളം ചലനമില്ലാതിരുന്ന ഇടത് കൈ സാധാരണ നിലയിലായതോടെ മിനി ട്രാൻസ്പോർട്ട് വാഹനത്തിന് ഡ്രൈവറായിരുന്ന 25-കാരൻ വീണ്ടും വാഹനത്തിന്റെ വളയം പിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ പ്രവേശിച്ചു. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ യുവാവ് 1.5 വർഷം മുമ്പാണ് റാന്നി മണമൽ റൂട്ടിൽ വെച്ച് അപകടത്തിൽപ്പെട്ടത്. ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ റോഡിന് കുറുകെ വന്ന കാറിൽ ഇടിച്ച് തെറിച്ചു വീണാണ് അപകടമുണ്ടായത്. ഇടത് കൈയിലേക്കുള്ള ഞരമ്പുകൾ സുഷുമ്ന നാഡിയിൽ നിന്നും വേർപെട്ടതിനെ തുടർന്ന് ഇടത് കൈയുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. താടിയെല്ലിന് പരിക്കേറ്റ് നാക്ക് മുറിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉൾപ്പെടെ മാസങ്ങളോളം ചികിത്സിച്ച് മറ്റ് പരിക്കുകൾ ഭേദമായെങ്കിലും ഇടത് കൈയുടെ ചലനശേഷി തിരിച്ചു കിട്ടിയില്ല. ഇതേ തുടർന്ന് മാർസ്ലോ മെഡിസിറ്റിയിൽ പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗത്തിൽ ചികിത്സ തേടുകയായിരുന്നു. ആശുപത്രി മെഡിക്കൽ സർവീസ് ചീഫും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ പോളിൻ ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് അപൂർവ ശസ്ത്രക്രിയ നടത്താൻ തീരുമാനിച്ചത്. വലത് കൈയിലേക്കുള്ള ഞരമ്പിൽ നിന്നും ഇടതുവശത്തേക്ക് പുതിയ ഞരമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് വയ്ക്കുന്ന ശസ്ത്രക്രിയയാണ് നടത്തിയത്. ഇതിനായി കാലിൽ നിന്നും 35 സെന്റിമീറ്റർ നീളത്തിൽ ഞരമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് കഴുത്തിന്റെ വലതുവശത്തു നിന്നും വേർപെടുത്തിയ ജീവനുള്ള ഞരമ്പിലേക്ക് ഫങ്ഷണൽ നെർവ് ട്രാൻസ്ഫർ എന്ന ശസ്ത്രക്രിയയിലൂടെ കഴുത്തിന് കുറുകെ കൊണ്ടുവന്ന് ഇടത് കൈയിലെ തളർന്ന ഞരമ്പിലേക്ക് കൂട്ടിയോജിപ്പിച്ചു. മണിക്കൂറുകൾ നീണ്ട അതിസൂക്ഷ്മ ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് പുതിയ ഞരമ്പ് പിടിപ്പിച്ചത്. പ്ലാസ്റ്റിക് സർജറി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അശ്വതി ചന്ദ്രൻ, അനസ്തേഷ്യോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ ശിവാനി ബക്ഷി എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. ആഴ്ചകൾക്ക് ശേഷം യുവാവിന്റെ ഇടത് കൈ ചലിപ്പിച്ചു തുടങ്ങി. തുടർന്ന് ഫിസിയോതെറാപ്പിയിലൂടെ ചലനശേഷി പൂർണ്ണമായും വീണ്ടെടുത്തു. കൈവിട്ടു പോയെന്ന് കരുതിയ ജീവിതം തിരികെ ലഭിച്ചതോടെ യുവാവ് ഡ്രൈവർ ജോലിയിലേക്ക് വീണ്ടും പ്രവേശിച്ചു.